ഏകദേശം എണ്ണായിരത്തോളം ആളുകൾക്ക് എണ്ണായിരത്തോളം ആളുകൾ വന്യജീവികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് അവർക്ക് ജീവിതം മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ ജീവിക്കുകയാണ് എണ്ണായിരത്തോളം ആളുകൾ. അതുപോലെ തന്നെ ഏകദേശം അയ്യായിരം ആറായിരത്തോളം ആളുകൾ പിന്നെ നമ്മുടെ വളർത്തുമൃഗങ്ങൾ വീടുകളിൽ കർഷകർ അവർ വളർത്തുന്ന പശു, ആട്, അതുപോലെ തന്നെ അവിടുത്തെ ചെറിയ
അഞ്ച് ലക്ഷവും തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, തരണം, കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. ആശ പകലു മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. പകലു മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. തലവേ കഷ്ടത്തിലാക്കിയ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. മൂന്ന് മാസത്തെ ഓണറേറിയം, മൂന്ന് മാസത്തെ ഇൻസെന്റീവും തലവേ കഷ്ടത്തിലാക്കിയ സർക്കാരേ, ആശമാരെ കഷ്ടത്തിലാക്കല്ലേ സർക്കാരേ. പകല് മുഴുവൻ പണിയെടുത്ത് മൂന്ന് മാസത്തെ ശമ്പളമില്ല, ഞങ്ങളെ.
ആശാവർക്കർമാരുടെ വിഷയം രാവിലെ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ആശാവർക്കർമാർക്ക് അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരി പരിഷ്കരിക്കണമെന്നും അതോടൊപ്പം തന്നെ അവർക്ക് P F E S I ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ സംസ്ഥാനത്ത് അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന തുച്ഛമായ ഓണറേറിയം അത് വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ പ്രായപരിധി അറുപത്തഞ്ച് വയസ്സായി ഉയർത്തി ശൈലി സർവേക്ക് പ്രത്യേകമായി അവർക്ക് ഇൻസെന്റീവ് കൊടുത്തുകൊണ്ട് അവരെ സ്ഥിരം ജീവനക്കാരായി മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായ നടപടി കൂടി സ്വീകരിക്കണം. കേന്ദ്ര ഗവൺമെന്റിൽ ആ വിഷയം ശക്തമായി ആരോഗ്യവകുപ്പ് ഇടപെടണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് സാർ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സമരങ്ങൾ നടത്തി വരികയാണ്.
ആശാവർക്കർമാരുടെ വിഷയം രാവിലെ ഇവിടെ ഉന്നയിച്ചിട്ടുണ്ട്. ആശാവർക്കർമാർക്ക് അവരുടെ സേവന വേതന വ്യവസ്ഥകൾ പരി പരിഷ്കരിക്കണമെന്നും അതോടൊപ്പം തന്നെ അവർക്ക് P F E S I ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്നതിനും അതുപോലെ തന്നെ സംസ്ഥാനത്ത് അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന തുച്ഛമായ ഓണറേറിയം അത് വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ പ്രായപരിധി അറുപത്തഞ്ച് വയസ്സായി ഉയർത്തി ശൈലി സർവേക്ക് പ്രത്യേകമായി അവർക്ക് ഇൻസെന്റീവ് കൊടുത്തുകൊണ്ട് അവരെ സ്ഥിരം ജീവനക്കാരായി മാറ്റിയെടുക്കുന്നതിന് ആവശ്യമായ നടപടി കൂടി സ്വീകരിക്കണം. കേന്ദ്ര ഗവൺമെന്റിൽ ആ വിഷയം ശക്തമായി ആരോഗ്യവകുപ്പ് ഇടപെടണമെന്നാണ് അതുമായി ബന്ധപ്പെട്ട് സാർ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
സമരങ്ങൾ നടത്തി വരികയാണ്.
പെൻഷൻ ഞങ്ങൾക്ക് തന്നിടണം. അടിമയല്ല, അടിമയല്ല. ആശാവർക്കർ അടിമയല്ല. പണിയുണ്ടല്ലോ കൂലിയില്ല. ആശാവർക്കർമാർക്കിവിടെ പണിയുണ്ടല്ലോ കൂലിയില്ല. നാണമുണ്ടോ സർക്കാരേ?
മറുപടി പറയൂ സർക്കാരെ. ആശാ വർക്കർമാർക്കിവിടെ കൂലിയില്ല. കേൾക്കുന്നില്ല നിങ്ങളിത്. മറുപടി പറയൂ സർക്കാരെ. നോക്കണം. ഗർഭിണികളെ നോക്കണം. ശുദ്ധമാക്കണം കിടപ്പ് രോഗികൾ എവിടാണേലും കിടപ്പ് രോഗികൾ കുന്നും മലയും താണ്ടേണം. ആശ്വാസങ്ങൾ ഉറപ്പാക്കണം. എന്തിനും ഏതിനും രേഖകൾ വേണം. റിപ്പോർട്ടാക്കി അയക്കണം. ഒന്നും രണ്ടും പ്രതിഷേധം, പ്രതിഷേധം, ആശമാരുടെ പ്രതിഷേധം. വേതനം ഞങ്ങൾക്ക് കിട്ടിയിടണം. പെൻഷൻ ഞങ്ങൾക്ക് തന്നിടണം. ആശ ആശാ വർക്കർമാർക്കിവിടെ കുഞ്ഞുങ്ങളുടെ പ്രതിരോധം. പൾസ് പോളിയോ പാലിയേറ്റീവ് ഒന്നിനും കുറവ് വരുത്തരുത്. ഗ്രാ- വെയിലും മഴയും കൂസാതെ ഇടവഴി മുഴുവൻ ചുറ്റി.